കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉൾപ്പെടെ ഇന്ത്യയിലെ ഫുട്ബോൾ ക്ലബ്ബുകളുടെ ആരാധകരെല്ലാവരും മാതൃകയാക്കേണ്ടത് ബംഗാൾ ഫുട്ബോൾ ക്ലബ്ബുകളുടെ ഗട്ട്സ് തന്നെയാണ്. അത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ കാര്യത്തിലായാലും ഈസ്റ്റ് ബംഗാളിന്റെ കാര്യത്തിലായാലും മോഹൻ ബഗാന്റെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ്. തങ്ങൾക്ക് വേണ്ടത് തങ്ങളുടെ അധികൃതരെ കൊണ്ട് നടപ്പിൽ വരുത്തുവാനുള്ള ആർജവം ബംഗാൾ ക്ലബ്ബുകളുടെ ആരാധകർക്കുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവരുടെ ആരാധകർക്ക് പ്രതിഷേധിക്കേണ്ട കാര്യമില്ല. അവർ ആഗ്രഹിക്കുന്നതെല്ലാം അവരുടെ ടീം നൽകുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു നേട്ടങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പൂവിട്ട് പൂജിച്ചേനെ. പക്ഷേ എന്നിട്ടും മോഹൻ ബഗാന്റെ ആരാധകർ അസംതൃപ്തരാണ്. അവർ മാനേജ്മെന്റിനെതിരെ പ്രതികരിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കാരണം ഇന്നേക്ക് കൃത്യം മുപ്പത്തിയൊൻപത് ദിവസങ്ങൾക്ക് മുൻപാണ് മോഹൻ ബഗാന് പുതിയ താരങ്ങളെ രജിസ്റ്റർ ചെയ്യുന്നതിന് ഫിഫയുടെ ഭാഗത്തു നിന്നും ട്രാൻസ്ഫർ ബാൻ വന്നത്. അത് മോഹൻ ബഗാന്റെ ഭാഗത്തു നിന്ന് വന്ന പിഴവല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ ഒരു ബാനെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം മോഹൻ ബഗാന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നത് നമുക്കറിയാം. പക്ഷേ ആരാധകർക്ക് സഫീഷ്യന്റ് ആയിട്ടുള്ള ഒരു ആൻസർ ഇതുവരെയും മാനേജ്മെന്റ് നൽകിയിട്ടില്ല. മുപ്പത്തിയൊൻപത് ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ട്രാൻസ്ഫർ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് മോഹൻ ബഗാന് നേരെയുള്ള ബാൻ എടുത്ത് മാറ്റിയിട്ടില്ല. അതിന്റെ കാര്യം ആരാധകർക്ക് കൃത്യമായിട്ട് എക്സ്പ്ലനേഷൻ നൽകിയിട്ടില്ല എന്ന് ആരോപിച്ചുകൊണ്ട് മോഹൻ ബഗാന്റെ ആരാധകർ ഇന്നു മുതൽ പ്രതിഷേധിക്കാൻ ഇറങ്ങുമ്പോൾ തങ്ങളുടെ ചെറിയ അവകാശങ്ങൾക്ക് വേണ്ടി പോലും തങ്ങളുടെ അഭിമാനത്തിനെ സൂക്ഷിക്കാൻ, ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു ആർജവം മോഹൻ ബഗാന്റെ ആരാധകർക്കുണ്ട്. അത് മോഹൻ ബഗാന്റെ ആരാധകർക്ക് മാത്രമല്ല, ബംഗാൾ ക്ലബ്ബുകളുടെ എല്ലാവരുടെയും ആരാധകർക്കുണ്ട്. പക്ഷേ നമ്മൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഉൾപ്പെടെയുള്ള ആരാധകർ മാതൃകയാക്കേണ്ട ഒരു സമീപനവും ഗട്ട്സും ഒക്കെയാണ് അവരുടേത്. അത് പ്രത്യേകം എടുത്തു പറയണം.